ഖത്തർ കെ എം സി സി മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ ഡോമിനേറ്റേഴ്സ് ടീം മികച്ച പ്രകടനത്തിലൂടെ ചാമ്പ്യന്മാരായി. ആവേശം നിറഞ്ഞ ഫൈനൽ മത്സരത്തിൽ സ്റ്റാർ സ്ട്രൈക്കേഴ്സിനെ പരാജയപ്പെടുത്തിയാണ് ടീം കിരീടം സ്വന്തമാക്കിയത്. ഖത്തർ കെ എം സി സി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആദം കുഞ്ഞി തളങ്കര ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. യോഗത്തിൽ മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നവാസ് ആസാദ് നഗർ അധ്യക്ഷനായി. പഞ്ചായത്ത് K M C C general secretary Abdul Rahiman Eriyal സ്വാഗതം പറഞ്ഞു. ചാമ്പ്യൻ ട്രോഫി കാസർഗോഡ് മണ്ഡലം പ്രസിഡന്റ് ഹാരിസ് എരിയൽ ഡോമിനേറ്റേഴ്സ് ടീമിനും runners up trophy vice president Jafar Kallangadi star strikers ടീമിനും വിതരണം ചെയ്തു. ടൂർണമെന്റിലെ മികച്ച ബാറ്റ്സ്മാനായി അൻവർ കടവത്ത് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ മികച്ച ബോളറായി കെ ബി റഫീഖിനെ തെരഞ്ഞെടുത്തു. ടൂർണമെന്റിന് റഹീം ചൌക്കി, ബഷീർ മജൽ, അഷ്റഫ് മഠത്തിൽ, അക്ബർ കടവത്ത്, റഹീം ബല്ലൂർ, മാഹിൻ ബ്ലാർക്കോട്, സിനാൻ ചൌക്കി, സിദ്ദിഖ് പടിഞ്ഞാർ, ജസർ കമ്പാർ എന്നിവർ നേതൃത്വം നൽകി.